ദൈവനാമം മഹത്വം ഉണ്ടാവട്ടെ. ഞാൻ നല്ല ഇടയനാകുന്നു. നല്ല ഇടയൻ ആടുകൾക്ക് വേണ്ടി തൻ്റെ ജീവനെ കൊടുക്കുന്നു. യോഹന്നാൻ എഴുതിയ സുവിശേഷം അധ്യായം പത്ത് വാക്യം പതിനൊന്ന്. നമ്മളോട് കർത്താവ് പറയുന്ന ഒരു കാര്യമാണ്, കർത്താവായ യേശു ക്രിസ്തു നല്ല ഇടയനാണ്. തൻ്റെ ആടുകൾക്ക് വേണ്ടി സ്വന്തം ജീവനെ വരെ കൊടുക്കുന്ന ഇടയനാണ്. വിശ്വാസികളായ നമ്മുടെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് നാം നല്ല ഇടയനായ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ അരികത്ത് നാം നിൽക്കേണ്ടത് അത്യാവശ്യമാണ്. നമുക്ക് സംരക്ഷണം നൽകുന്ന കർത്താവാണ്. കാരണം നമുക്ക് വേണ്ടി സ്വന്തം ജീവനെ വരെയും ബലിയായി കൊടുക്കുവാൻ ഉദ്ദേശിക്കുന്ന കർത്താവാണ് കർത്താവായ യേശുക്രിസ്തു. ദൈവം എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.